ഇന്ന് നമ്മളെ സ്ത്രീകൾക്കൊക്കെ ഒരു നല്ലൊരു വരുമാന മാർഗം കൂടി ആയിട്ടുള്ള ഹോം മെയ്ഡ് സോപ്പ് ഉണ്ടാക്കിയെടുക്കാണ് കേട്ടോ. ഞാൻ സെയിൽ ചെയ്യുന്ന ഒരു സോപ്പാണിത്. നല്ല എക്സ്പെൻസീവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇത് മിൽക്ക് സോപ്പാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. ഈ സോപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ പിയേഴ്സ് സോപ്പൊക്കെ ഇല്ലേ, ഇപ്പം ഞാൻ പല കളറിലൊക്കെ കിട്ടുന്നതുണ്ട്, അതിൻ്റെ ഒരെണ്ണമാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു വലിയ ബാറ് വാങ്ങിച്ചതിൻ്റെ പകുതിയാണ് കേട്ടോ. ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ് എന്നാണ് പറയുക. സോപ്പ് ഉണ്ടാക്കുന്ന ബേസാണിത് കേട്ടോ. ഇത് നല്ലതാണ്. ഇതിങ്ങനെ തന്നെ നമ്മൾ ഉരുക്കിയെടുത്തിട്ട് ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം സോപ്പിൻ്റെ മോൾഡിൽ ഒഴിച്ചു കൊടുത്താലും നല്ല ഒരു സോപ്പാണ്, സോപ്പ് ബേസാണിത്. നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഏൺ ചെയ്യാൻ പറ്റും. അതിനുള്ള ഇത് നമ്മൾ കണ്ടെത്തിയാൽ മതി, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ മുറിച്ച് കൊടുക്കാൻ കേട്ടോ. സോപ്പിൻ്റെ കുറേ മുന്നേ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് വായവട്ടമുള്ള പാത്രത്തിൽ ചൂടാവാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണേ. ഇതിനി ഒരുപാടിങ്ങനെ കൂട്ടി കൊടുക്കണ്ട, അത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി. അത് തിളച്ച് വരട്ടെ. ഇതെന്താണെന്നറിയോ, ഇത് ഞാൻ എനിക്കാരോ റോസ് തന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരു 2 വെയിൽ കൊള്ളിച്ചതിന് ശേഷം ഒരു പേപ്പറിലാക്കി വെച്ചതാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഫ്രഷ് ആയിട്ടുള്ള റോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 1-2 എണ്ണം പറിച്ച് കൊണ്ടുവന്നാൽ മതി. 2-3 ദിവസമൊക്കെ നിന്ന് നല്ല ആ ഒരു ഇതിൽ വിരിഞ്ഞതിന് ശേഷമുള്ളത് കേട്ടോ. ഞാനിതെൻ്റെ കയ്യിൽ ഒരെണ്ണമാണുള്ളത്, പക്ഷെ അത്യാവശ്യം നല്ല ഇതളൊക്കെ ഉള്ളതാണ് കേട്ടോ. അത് ഞാനിങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ തന്നെ എടുത്ത് ഒരു പാത്രത്തിലിട്ടതിന് ശേഷം ഞാനത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റൗവിൽ വെച്ചിട്ട് ഒരുപാട് ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇത് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ അത്രയും മാറി പോകും. പക്ഷേങ്കിൽ വേറെ വഴിയില്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കാം. ഇതൊന്ന് ചൂടാക്കി എടുക്കുമ്പോഴേക്കും ഇപ്പുറത്തെ സ്റ്റൗവിൽ തന്നെ നമ്മുടെ സോപ്പൊക്കെ ഇങ്ങനെ ഉരുകി വരുന്നുണ്ട്. സോപ്പല്ല, സോപ്പ് ബേസ്. അപ്പം ഇതാണ് ഗോട്ട് മിൽക്ക് സോപ്പിൻ്റെ ബേസ്. വാങ്ങിച്ചു കഴിഞ്ഞാൽ ശരിക്കും നല്ല പാല് പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഇപ്പുറത്ത് തന്നെ ഞാനിതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചൂടായി ചൂടായി വരുന്നുണ്ട്. ഇത്രയും മതി കേട്ടോ, നമുക്ക് ഇത്രയും ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതൊന്നിങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾമോസ്റ്റ് നമ്മുടെ സോപ്പിൻ്റെ ബേസൊക്കെ ഇങ്ങനെ മെൽറ്റായി വന്നിട്ടുണ്ട്, ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്യുന്ന പോലെ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. സ്റ്റൗ ഓഫാക്കി ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറിയ ശേഷം, ഒരു ഇച്ചിരി ചൂടാറിയ ശേഷം കൈ കൊണ്ടിങ്ങനെ ഞെരടി കൊടുത്താൽ മതിയേ. കണ്ടോ, ഇതുപോലെ ഞെരടി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. ഒത്തിരി ഇങ്ങനെ ഫൈൻ പൗഡർ ആവണ്ട, അതല്ലാതെ തന്നെ ഇങ്ങനെ പൊടിഞ്ഞിട്ട് ഒട്ടും തന്നെ ഇങ്ങനെ പൊടിയാതെ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നതൊക്കെ എടുത്ത് കളയാട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാറ്. നല്ല കിഡിലെ റിസൾട്ടാണ് കേട്ടോ ഇതിന്. ഇത് അത്യാവശ്യം ഉപയോഗിച്ചവരൊക്കെ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങും. അത്രയും നല്ലൊരു സോപ്പാണ്. ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ കുറച്ച് നല്ലൊരു സ്മെല്ല് കൊടുക്കുന്നത് നല്ലതാണ്.
അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഇത് ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് വരും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ അത്യാവശ്യം ഇങ്ങനെ കൈ കൊണ്ടിങ്ങനെ ഞെരടി എടുത്തപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റോസ് പൗഡർ ഒന്നും ചേർക്കാതെ തന്നെ, മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാതെ തന്നെ റോസിൻ്റെ ഇതൾ വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടി ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊടിച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി പൊടിയാക്കൊന്നും വേണ്ട, അതിങ്ങനെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിടക്കുന്നത് നല്ലതാണ്. റോസൊക്കെ നമ്മളുടെ റോസ് വാട്ടറൊക്കെ നല്ലതല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഒറിജിനൽ റോസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. റോസ് വാട്ടർ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അരമുറി ചെറുനാരങ്ങയൊക്കെ നമ്മൾ ബോഡിയിലൊക്കെ 2 തുള്ളിയൊക്കെ കുളിക്കുന്ന വെള്ളത്തിലൊക്കെ ഒഴിക്കാറില്ലേ, അതുപോലെ തന്നെ നല്ല എഫക്റ്റീവാണ് കേട്ടോ. സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അരമുറി ചെറുനാരങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത് റോസ് വാട്ടർ തന്നെയാണ്. നമുക്കിത് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊരു 3 സ്പൂണെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്നും കൂടെ നമ്മൾ 1-2 സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് ഗ്ലിസറിനാണ്. ഗ്ലിസറിനും റോസ് വാട്ടറും ചെറുനാരങ്ങ നീരൊക്കെ ഒരുമിച്ച് മിക്സ് ചെയ്ത് മുഖത്തോ ബോഡിയിലൊക്കെ തേച്ച് ഒരു ആഴ്ചയിൽ 2-3 തവണ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാറ്റം അതിശയിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ 2 സ്പൂണോളം ഗ്ലിസറിൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണ് ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ സ്കിന്നൊക്കെ നല്ല മോയ്സ്ചർ ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണയാണ്, ഒറിജിനൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലാണ് വരിക കേട്ടോ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി, പുട്ടുപൊടിയല്ല, നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ്. 2 സ്പൂണോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ വലിയൊരു അളവൊന്നും ഇതിന് വേണമെന്നില്ല കേട്ടോ. ഈ സോപ്പ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. എനിക്കിതുവരെ ഫ്ലോപ്പായിട്ടില്ല. ഇത് എത്ര വേണമെങ്കിലും ഇരുന്നോളും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേനും നമ്മളുടെ സോപ്പൊക്കെ ഇതാ ബേസൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ തിളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് അടിയിൽ. അതിനനുസരിച്ച് ഇത് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. നല്ലോണം മെൽറ്റായി വരണം. ഇതിൻ്റെ ചെറിയ ചെറിയ പീസസ് ഒന്നും പാടില്ല. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ നല്ലോണം മിക്സായി വരണം. അപ്പോൾ അതാ നല്ല പാല് പോലെ ആയി വന്നിട്ടുണ്ട് soap base. Goat milk soap base എന്നാണ് ഇതിന് പറയുക കേട്ടോ. ഞാൻ ലിങ്ക് കൊടുത്തേക്കാവേ. ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നമ്മളിതിൽ എക്സ്ട്രാ കളറ് ചേർത്തിട്ടില്ല, എക്സ്ട്രാ സ്മെല്ലൊന്നും ചേർത്തിട്ടില്ല. ഒറിജിനൽ റോസ് പെറ്റൽസും റോസ് വാട്ടർ, ചെറുനാരങ്ങ നീര്, പിന്നെ ഗ്ലിസറിന്, ഓയിൽ, അതായത് വെളിച്ചെണ്ണ, അതൊക്കെയാണ് നമ്മൾ ഒഴിച്ചിട്ട് ഉള്ളത്. നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രേ പണിയുള്ളൂ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം എല്ലാവർക്കും അറിയാം, നമ്മുടെ സൗന്ദര്യ സംരക്ഷണങ്ങളിലൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഐറ്റങ്ങളാണ് ഇപ്പോൾ ഈ കാണിച്ചതെല്ലാം. ഏതെങ്കിലും ഒരു ഐറ്റെങ്കിലും ഇല്ലാത്ത ഒരു ഫേസ് പാക്കോ ഫേസ് പൗഡറോ അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പം നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് വരുമ്പോൾ ഇതുപോലെയാണ്. ഇതിൻ്റെ പെറ്റൽസൊക്കെ ഇങ്ങനെ ഇങ്ങനെ മേലെ നിൽക്കും. അപ്പോൾ ഇനി ഇത് ഒത്തിരി ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരുന്നവരെ നിൽക്കണ്ട. ഇനി ഒരു സാധനം കൂടെ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഇത് വൈറ്റമിൻ ഇ ഓയിലാണ് കേട്ടോ. ഇത് ഞാൻ കൂടുതൽ സോപ്പ് ഉണ്ടാക്കുന്നതുകൊണ്ട് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. ഇതിന് പകരം നമുക്ക് മാർക്കറ്റിലൊക്കെ ഈ ഗുളിക രൂപത്തിൽ വാങ്ങിക്കാൻ കിട്ടും, ഒരു ഗ്രീൻ കളറിൽ. അത് രണ്ടെണ്ണം ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ അത് ഏതാണ്ട് ഒരു 7 തുള്ളിയോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിനോ ഒക്കെ നമുക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം 100 റുപ്പീസിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടും കേട്ടോ ഒരു സോപ്പിന്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ കൂടുതൽ എക്സ്പെൻസൊക്കെ വന്നിട്ടുള്ളവർ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതിവിടെ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. സോപ്പ് മോൾഡാണ് കേട്ടോ. ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് സിലിക്കോണിൻ്റെ ആണ് കണ്ടോ. ഇതിൽ നമ്മൾ എണ്ണയൊന്നും തേച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ സോപ്പ് ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൂട്ട് എടുത്തിട്ട് ചൂടോടുകൂടി തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് ഒരുപാട് ഇങ്ങനെ തണുക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ സോപ്പ് ഇങ്ങനെ കട്ടയായിട്ട് വരും. അതുകൊണ്ട് അതേ ചൂടിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇളക്കി ഇളക്കി വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോസ് പെറ്റൽസും എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തപ്പോൾ ഈ സോപ്പിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീനിഷ് കളറ്, ബദാം, പിസ്ത ബദാം കളറില്ലേ, അതുപോലെയായി വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ അതിൻ്റെ ഒരു നല്ലൊരു കളറ്. ഞാനിതിൽ റോസ് വാട്ടറിൻ്റെ സ്മെല്ല് അല്ലാതെ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കൂടുതൽ സ്മെല്ല് വേണമെന്നുള്ളവർക്ക് നമുക്ക് ഈ ഇതിനോടൊപ്പം തന്നെ എസെൻഷ്യൽ ഓയിലുകളൊക്കെ കിട്ടും. അതിൻ്റെ ലിങ്കും ഞാൻ തരാം കേട്ടോ. അത് ഇതിൻ്റെ താഴെ ഞാൻ കൊടുക്കാം. വേണ്ടവർ അതിൽ നിന്ന് വാങ്ങിച്ചാൽ മതിയേ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൈയും കാലൊക്കെ നമ്മൾ ഇങ്ങനെ കഴുകിയെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പം ഞാനിതൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ മോൾഡായി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ നമ്മൾ എത്ര പൈസ കൊടുത്താലും കിട്ടാത്ത അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിൽക്ക് സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇരിക്കുക. ഇത് പലതും പല ഷേപ്പിലാണുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കും വീട്ടിലിരുന്ന് ചെറിയ വരുമാനമൊക്കെ നേടാൻ പറ്റും. അതല്ലാതെ നമ്മൾക്ക് ആവശ്യമുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്. അപ്പോൾ ഒരുപാട് ഡിലേ വരുന്നുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ. ആദ്യം അങ്ങനെയല്ലായിരുന്നു, നമ്മൾക്ക് ഈ ഫോണിൻ്റെ കുറേ പ്രശ്നം, പിന്നെ എപ്പോഴും ഓരോ പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പോൾ വീഡിയോ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സോപ്പിന്റെ ഇത് ഞാൻ പതിവായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഉണ്ടാക്കുന്ന പല രീതിയിലും പല ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സോപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മിൽക്ക് സോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുന്നത് എന്നുള്ളത്, നമുക്കിത് എത്ര വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. ഇത് നമ്മൾ ഇതുണ്ടല്ലോ ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ആ ഒരു കവറില്ലേ, ഇത് റാപ്പറില്ലേ, നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ ചിക്കനൊക്കെ ഇങ്ങനെ ഇത് ചെയ്ത് വെക്കില്ലേ, മസാലയൊക്കെ പുരട്ടിയിട്ട് ഗ്ലാസ് ബൗളിന്റെ മേലൊക്കെ വെക്കില്ലേ, ആ റാപ്പറാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ വീട്ടിലാവശ്യത്തിനാണെങ്കിൽ സാധാരണ രീതിയിൽ തന്നെ ഇങ്ങനെ റാപ്പറായിട്ട് ഇങ്ങനെ കവർ ചെയ്താൽ മതി. ഈ ഒരു രീതിയിലാണ് ഞാൻ എടുത്ത് വെക്കാറ് കേട്ടോ. ഇനിയത് വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കവറ് വേണ്ടവർക്ക് വാങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് കവർ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് ഇതാ നന്നായിട്ട് വലിക്കണം. ഈ റാപ്പർ നല്ലോണം വലിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് ഇതിനെ കാണാൻ പറ്റും കണ്ടോ, ചുളിവൊന്നുമില്ലാതെ ഈ ഒരു രീതിയിലാണ് നമ്മൾ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ ആ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങും. അങ്ങനെയാണ് കേട്ടോ ബിസിനസ് എന്ന് പറയുന്നത്, അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പൊതിഞ്ഞെടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് നന്നായിട്ട് നനച്ചിട്ട് വേണം കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ്, ഒന്ന് നനയട്ടെ കേട്ടോ. നല്ല സുഖമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും നമ്മുടെ ശരീരമൊക്കെ. കാരണം നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒറിജിനലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അത്യാവശ്യം നല്ല വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റുന്ന സോപ്പാണ്. വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിന്റെ ഐറ്റംസൊക്കെ നമുക്ക് ആമസോണിലും അതുപോലെ സൈറ്റുകളിലൊക്കെ കിട്ടും. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ ഞാൻ ഈ വാങ്ങിയ ഐറ്റംസ് എല്ലാം ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിന്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സോപ്പാണ്.